നീ എന്ത് കാണിക്കുക?
എലിഫന്റ് മാർക്ക്.
ഇതിന് രാവിലെ നീ വരച്ചതല്ലേ? ഏ?
ഇത് രാവിലെ വരച്ചതല്ല, ഇന്നലെ വരച്ചത് കെ കൊണ്ടായിരുന്നു. ഇത് എച്ച് കൊണ്ടാ. ഇന്നലെ വരച്ച കെ കൊണ്ട്, ഇത് കൊണ്ട് എച്ച് കൊണ്ടാ വരച്ചത്.
ആ കെ കൊണ്ടൊന്ന് വരച്ചു.
എന്താ ഇവിടെ ഇതിന് എച്ച് കൊണ്ട് കെ കൊണ്ട്. ഇതിലേതാ നല്ലത്? എച്ച് കൊണ്ടല്ലേ?
കെ കൊണ്ട്.
കെ കൊണ്ടാണോ?
ഉം.
രണ്ടും കൊള്ളാം. ഞാൻ വരച്ചില്ലേ? കഴിഞ്ഞു.
തിരയും കൂടെ വരയ്ക്കും.
ഏ?
തിരയും കൂടെ വരയ്ക്കും.
വേറെ നമുക്ക് മുയലിനെ വരയ്ക്കാം.
പൊന്നു, മുയലിനെ വരയ്ക്കണ പൂച്ചനെ വരയ്ക്കണ? മുയലിനെ വരയ്ക്കണ പൂച്ചനെ വരയ്ക്കണ? മുയലിനെ വരയ്ക്കണ പൂച്ചനെ വരയ്ക്കണ? എന്തിനാ വരയ്ക്കണ?
ഇത്ര ഉള്ള പൂച്ച.
മുയല്.
അത് എഴുതിയും കൂടെ വെച്ചേക്കണം മുയലാണ്.
ആ, എന്താ മനസ്സിലാവുന്നില്ല.
മുയലിന് മീശ ഉണ്ടായിരുന്നു.
പിന്നെ വെറൈറ്റി കൊള്ളാവന്. ഇതെന്തുവാ? ഇതെന്തുവാ? വേറെന്താ?
കുഞ്ഞതിന് കളർ അടിച്ചു.
200 കൊണ്ട് പൂച്ച.
ഇതിന് കളർ അടിച്ചു.
പൂച്ച വരക്കട്ടെ, പൂച്ച വരക്കട്ടെ. ഇതെന്തുവാ? പിന്നെ ഇതെന്തുവാ? ഇതെന്തുവാ? അത് മയിൽ. ഇതെന്തുവാ? ഇതെന്തുവാ? ഭാഗ്യം, മനസ്സിലായി. കുഞ്ഞു വരച്ചേ, കളർ അടിച്ചേ, കളർ അടിച്ചേ.
ആ, വരച്ചു. കളർ അടിച്ചു.
ഒരു പോവാതെ ഇരിക്കുന്നുണ്ടാ? അടിച്ചേ. ഹായ് പറ, ഹായ് പറഞ്ഞു, ഹായ് പറ. കൈ കൊണ്ട് കാണിച്ചേ. ഹായ്, ഹായ് കാണിച്ചേ, ഹായ്.
ഹായ്.
ഇവിടെ ആരടിക്കുന്നു?
ഇതെന്തോ ഇനി മയിൽ. എന്തോ മയിൽ. അങ്ങോട്ട് കൊണ്ട് നോക്കുക. ഹായ് പറ.
ആയി.
ഒരായും കൂടെ കൊടുക്കും. ഒരായും കൂടെ.
ആ പടം വരച്ച് തീർക്ക. തീർന്നാ?
കണ്ടാ?
തീർന്നില്ല.
ഇവിടെ മാർക്കിട്. കുത്തിട് കുത്ത്. അമ്മ ഇട്ടിരിക്കുന്നവരല്ലേ? ഇങ്ങനെ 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 ഇങ്ങനെ. അവിടെയും കളർ അടിക്കേ. ഇതാ ഇതാ കണ്ടാ കണ്ടാ? ദേ കൂട്ട്. അറിയാവോ? അറിയാവോ? ആ മിടുക്കി. മുഴുവൻ അടിക്കും. ഉം. ഉം? ഇനി എന്തിനാ വരക്കണം? കിളിയെ വരക്കാം. ഉം. ഇതെങ്ങനെ? ഇതെന്തുവാ? ഇത് കാണിച്ചേ. ഇതെന്തുവാ? ഇതെന്തുവാ? ഇത് കാണിച്ചേ. ഇതെന്തുവാ? അമ്മ വരയ്ക്കുന്ന എന്തുവാ? ഇതെന്തുവാ? കാണിച്ചേ കാണിച്ചേ.
ആ, അവക്കൊരു പടം വരച്ചു കൊടുക്കാനകത്ത് ഒരു പടം വരച്ചു.
അമ്മ വരച്ചു. കിളിയെ വരച്ചാ മതിയോ? ഇതെന്തുവാ? ഇതെന്തുവാ? അമ്മയ്ക്ക് എനിക്ക് വരച്ചു തീർന്നില്ല. എടി, ഇത് വരച്ച് തീരാതെ എങ്ങനെ കളർ അടിക്കും? ആ അമ്മയുടെ കൈ കൊണ്ട്, കുഞ്ഞിന്റെ കൈ കൊണ്ട് വരപ്പിക്കാം. കൈ കൊണ്ട് വരപ്പിക്കാം. എടി. ആ അതെ, ഇങ്ങനെ. ദേ നോക്ക്, നോക്കി വരക്ക്, നോക്കി വരക്ക്.
ആ, വലത്തേ കൈക്കും ഇടത്തേ കൈക്കും ഒക്കെ അല്ലേ വരയ്ക്കുന്നുണ്ടോ?
ഉം.
ആ, വരയ്ക്ക്.
എല്ലാത്തിലും വശമുണ്ടാക്കും. വരക്ക്. ഇതാ ഇതേപോലെ അമ്മ വരച്ചാ മതി. ഇതെന്തുവാ? എന്തുവാ?
ആ വരയ്ക്കിങ്ങനെ. ആ ഇങ്ങനെ. ആ, ഇങ്ങനെ അങ്ങോട്ട് റാ വരയ്ക്കൂലേ? വാല്. ഇതാണ് വാല്. ആ ഇതേപോലെ ഇങ്ങനെ ദേ ഇവിടുന്ന് കൊണ്ടുവന്നു. ഇവിടുന്ന് ഇവിടെ പിടിക്ക്. ഇവിടെ ഇവിടുന്ന് താഴത്തേക്ക്. ആ മിടുക്കി. ഇനി റാ വരയ്ക്ക് താഴത്തുനിന്ന്. റാ റാ. വരച്ചു. അമ്മ വരച്ചാണ്. ഇതാ കാണാം. കണ്ണ് വരയ്ക്കും. ഈ കണ്ണ് വരയ്ക്കും. ആ കണ്ണെവിടെ വരയ്ക്കണം? അയ്യോ അയ്യേ. എടി കണ്ണ് വരയ്ക്കാൻ.
ഒരു പടം പോലെ വരയ്ക്കും.
ഉണ്ണിക്കുട്ടനെ വരയ്ക്കുമോ? ഉണ്ണിക്കുട്ടനെ മല വരയ്ക്കും. മല മല വരയ്ക്കും. ദേ ഞാൻ വരയ്ക്കാൻ പോകും.
ഇത് കഴിഞ്ഞ ദിവസം വരച്ചതല്ലേ?
ആണോ? ഇപ്പം പറ, എന്ത് വരക്കണോന്ന് പറ. എന്ത് വരക്കണോന്ന് പറ. അല്ലേ കുനു, എന്ത് വരക്കണം?
ലൈവായിട്ട് വരയ്ക്കാനുള്ള ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട.
അയ്യോ, ഇന്നലെ സൈക്കിൾ വരച്ചിട്ട് ഒരു മെയിൻ കാര്യം മറന്നുപോയി.
ഇതെന്തോ ഇത്? ഇതെന്തോ?
സ്റ്റാൻഡ് വരയ്ക്കണം. ഏ? ആന അല്ല, ഇത് മാനിക്കുട്ടി.
ഇതൊന്നും വേണ്ട, വേറെ ഏതെങ്കിലും വരയ്ക്കണം.
ഈ കത്ത്.
ആ എന്നാ സിംഹത്തിനെ വരക്കാൻ പറ.
കളർ പോണോ? ദേ ആദ്യം അഞ്ച് വരക്കാം.
ഇവളെന്തോ കാണിക്കുന്നത് മനസ്സിലായോ?
എന്തുവാ അത്? വരയ്ക്കണോ?
ഇല്ല, ഇവള് അച്ചടിക്ക്,
പിന്നെ ഇതെന്തോ ഞാൻ
ഇവള് അച്ചടിക്ക്.
കാട്ടിലെ രാജാവ്. ഇതാരാ? ഇതാരാ? കാട്ടിലെ രാജാവ്.
അതല്ല, ഇത് വരയ്ക്കും. ഇത് അതിനകത്ത് ഇത് ചെറിയ സ്ലേറ്റ് അല്ലേ, ഇത് വരയ്ക്കും,
ഇത് കളഞ്ഞിട്ട് വരയ്ക്കും.
ഇത് അച്ചടിക്കും.
ഇതിലെ കൂടെ പുറത്തൂടെ വരയ്ക്കും. ഇതാ ഇവിടുന്ന് തുടങ്ങും.
മുട്ടയെന്ന് വിരിഞ്ഞില്ല, അപ്പോഴേ ഓ പിടിക്കുന്ന തന്നെ വരെ.
എന്റെ അല്ലേ മോളും?
എന്തോ ഇത്? എന്തോ ഇത്? ദേ, അമ്പടി.
ഇവിടെ.
ആ, ഇവിടെ ഒരു വരയുണ്ട്. വരക്കേ ഒരു ഹായ് പറ. ഹായ്. അവിടെ നോക്കി പറ. അവിടെ നോക്കി പറ. ഇവിടെ നോക്കി പറയാ. ഒരു ബായ് പറ. ആയില്ലേ? Bye bye. വരച്ച് ഇഷ്ടപ്പെട്ടാന്ന് ചോദിച്ചു നിങ്ങൾ ചോദിച്ചേ ചോദിച്ചേ. വരച്ച് ഇഷ്ടപ്പെട്ടാന്ന് ചോദിച്ചു. ബൈ.